രാജാവിൻ പാർവൈ റാണിയൻ പക്കം കൈമൂടുതേ വെക്കം.
അമ്മച്ചി ഫുൾ ഓൺ ഫുൾ പവറാണല്ലോ. മച്ചാമാരെ, Girish vennala വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇല്ലിക്കലിന്റെ മനോഹരമായ കാഴ്ചകളാണ്. എപ്പോഴും വരുമ്പോൾ ഇവിടെ മഞ്ഞ് മൂടിയിട്ട് ഈ കല്ല് നമുക്ക് കാണാൻ പറ്റില്ല. ഇന്ന് അതിമനോഹരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ കാണുന്ന ദൃശ്യങ്ങളും അതുപോലെ കാണാത്ത മഞ്ഞ് മൂടിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
kottayam ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ellikkalkallu. സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം അടി ഉയരത്തിലാണെന്നാണ് ഇല്ലിക്കൽ കല്ലിനെ പറയപ്പെടുന്നത്. ഇല്ലിക്കൽ മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഏകശിലാ രൂപമൊന്നും ഇല്ലിക്കൽ കല്ലിനെ പറയപ്പെടൂട്ടെ. മൂന്ന് പാറക്കൂട്ടങ്ങളുടെ സംയോജനമാണ് ഇല്ലിക്കല്ലിലെ മറ്റൊരു പ്രത്യേകത. ഇവയിൽ ഏറ്റവും ഉയരം കൂടിയ പാറക്കല്ലിനെ കൂടക്കല്ല് എന്നും അറിയപ്പെടുന്നുണ്ട്. സർപ്പക്കല്ല്, കുരിശിട്ട കല്ല് എന്നിവയാണ് തൊട്ടടുത്ത രണ്ട് പാറകൾ. ഞാനിങ്ങനെ വിവരിച്ചുകൊണ്ട് പോണത് എൻ്റെ ചങ്ങാതിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നത്. വണ്ടിയിലിരുന്ന് പാട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പാട്ട് ആസ്വദിച്ചിട്ട് ബാക്കി കേൾക്കാം.
രാജാവിൻ പാർവൈ റാണിയൻ പക്കം കൈമൂടുതേ വെക്കം. റാണി മയക്കം ഹൈ റാണി മയക്കം.
അരെ വാ, എന്താ മോനെ നമ്മുടെ ചങ്കിൻ്റെ പാട്ട്, വേറെ ലെവല് കണ്ട. അപ്പം അവൻ അവിടെ നിന്ന് തുടങ്ങി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിക്കുന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് പുള്ളി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോകുന്ന വഴിയായിട്ട് നമ്മൾ അടിപൊളി ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. വണ്ടി പതിയെ അങ്ങോട്ട് ഒതുക്കിയിട്ട് ആ വ്യൂ പോയിന്റിലുള്ള മനോഹരമായ കാഴ്ചകൾ, ഇങ്ങനെ വെയിലിങ്ങനെ തെളിഞ്ഞ് വന്നുള്ളൂ. അപ്പോൾ മഞ്ഞിങ്ങനെ മാറി വെയിൽ തെളിഞ്ഞ് വരുമ്പോഴുള്ള ആ വൈബൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് അവിടുത്തെ തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കണായിരുന്നു. കാറ്റ് കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല തണുത്ത കാറ്റാണ്. ഇങ്ങനെ ആ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ തിരിഞ്ഞിങ്ങോട്ട് നോക്കുമ്പോഴാണ് ഒരു കൂട്ടം ചേച്ചിമാരൊരു ട്രാവലറിന് വന്നിട്ട് ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നേരെ ഞാൻ അവരുടെ അടുത്തേക്ക് നിന്നിട്ട്,
നമസ്കാരം. ഹായ്, എവിടുന്നാ വരുന്നത്? എങ്ങോട്ടാ പോണത് നിങ്ങള്? ellikkalkallu, elaveezhapoonchira അല്ലേ? സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് ഹാപ്പി ആയാ? ഫുഡ് കഴിച്ച് ഹാപ്പി ആയിട്ടുള്ളല്ലേ?
അവർ പറഞ്ഞത് കേട്ടല്ലേ, എറണാകുളത്തുനിന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് അങ്ങനെ ആലുവയിൽ നിന്നൊക്കെയുള്ള പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ അതിലുണ്ട്. അപ്പോൾ അവരെ കൂടി ഒരു അഭിപ്രായമൊക്കെ കേട്ട് അവിടെ നിന്ന് ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് ചെറിയൊരു ഓഫ് റോഡ്, അതായത് നല്ലൊരു രസമുള്ള റൂട്ടുണ്ടെന്ന് നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ കയറി ഒറ്റ വണ്ടി പോവുള്ളൂ, ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ പെടും. അപ്പോൾ ആ ഒരു വഴി നല്ല കയറ്റവും വളവൊക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ വണ്ടി ഞങ്ങൾക്കൊരു ഓഫ് റോഡും അതേപോലെ തന്നെ ഹൈ ഗിയറൊക്കെ ഇട്ടൊന്ന് ഓടിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ആ കയറ്റത്തൂടെയൊക്കെ കവർ ചെയ്ത് രണ്ട് മൂന്ന് കിലോമീറ്റർ ലാഭമുണ്ടെന്ന് പറഞ്ഞു. ലാഭിക്കാൻ വേണ്ടിയല്ല, പക്ഷേ ഞങ്ങളുടെ ആ ഒരു ഓഫ് റോഡ് മൈൻഡ് വെച്ചിട്ട് ആ കാട് പോലെയുള്ള ആ സ്ഥലത്തൂടി ഞങ്ങളൊന്ന് കയറി. ശരിക്ക് നല്ലൊരു വൈബായിരുന്നു കേട്ടത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റിനും പച്ചപ്പും കാടും അതേപോലെ തന്നെ ഈ ചവറ് വീണ് കിടക്കണ ഈ റോഡ് കട്ട ഓഫ് റോഡൊന്നല്ല, എന്നാലും നല്ല കയറ്റവും കുത്തനെയുള്ള ഇറക്കമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ശരിക്കും ആസ്വദിച്ച് ഞങ്ങൾ ശരിക്ക് അതിൽ കൂടി പോയി ആ ഒരു വൈബും കൂടി ആസ്വദിച്ചിട്ട്. ഇതൊന്നല്ലട്ട വൈബ്, വൈബ് ഇനി വരാൻ പോണുള്ളൂ. ഇതിലങ്ങോട്ട് പോയി അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ഒരു അടിപൊളി കുന്നിൻ്റെ മേളിലേക്ക് കയറിയിട്ട് അവിടുന്ന് ഒരു റിവർ ക്രോസിംഗ് ഉണ്ട്. ആ റിവർ ക്രോസിങ്ങിന് വേണ്ടിയാണ് നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടത്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഒരു മലയുടെ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വന്ന് അങ്ങോട്ട് വണ്ടി ഓടിച്ച് കയറ്റിയിട്ട് ആ റിവർ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാം. അപ്പം നടന്നു പോകാനായിട്ട് അപ്പുറത്ത് ചെറിയൊരു പാലമൊക്കെ ഉണ്ട്. വണ്ടി എല്ലാ വണ്ടികളൊന്നും പോകില്ല, വലിയ വണ്ടി ഫോർ ഇൻറ്റു ഫോർ വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജീപ്പോ അതേപോലെയുള്ള വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് അതിൽ കൂടി ആസ്വദിച്ച് ഇതേപോലെയുള്ള വൈബിലൂടെയൊക്കെ പോകണ്ട, വേറെ മൂഡ്. ഏതൊരു ഓഫ് റോഡ് ട്രിപ്പ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാഴ്ചയാണിത്. അടിപൊളി. ശരിക്കും ഇത് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട്. അപ്പം ഈ വഴി ഞങ്ങൾ തിരഞ്ഞെടുത്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നേരെ വണ്ടി ഓടിച്ച് ellikkalkallu പോകണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഈ ഒരു വൈബും ഈ വെള്ളത്തിൽ കൂടി ഇങ്ങനെ വണ്ടി ഓടിക്കാനുള്ള ആ ഒരു മൂഡ് ആസ്വദിക്കാനും അതുപോലെ തന്നെ ഈ വെള്ളത്തിൻ്റെ മനോഹരമായ കാഴ്ചകളും ഈ കാടിൻ്റെ പച്ചപ്പും ഇത് കണ്ട മോനെ വെള്ളം പോണ പോക്കണ്ട. ഇങ്ങനെ നേരെ അറ്റത്ത് നേരെ താഴെ അറ്റം വരെ പോയിട്ട് നേരെ അറ്റത്തൊരു ചെറിയൊരു പാലം പോലെ കാണുന്നുണ്ട്. നിങ്ങൾ വീഡിയോയിൽ എത്ര ക്ലിയർ ആവുമെന്നറിയില്ല. അവിടെയാണ് മെയിൻ റോഡ്. അവിടെ നിന്ന് നമ്മൾ ഡൈവേർട്ട് ചെയ്താണ് കയറി വരുന്നത്. അപ്പോൾ ആ കയറി വന്നതുപോലെ തന്നെ നമ്മൾ ആ ചെറിയ റോട്ടിൽ നിന്ന് മെയിൻ റോട്ടിലേക്ക് കയറി റൈറ്റ് എടുത്ത് വീണ്ടും നമ്മൾ മെയിൻ റോഡ് വഴി വെച്ച് പിടിക്കണതാണ് ellikkalkallu. അപ്പോൾ ഈ പോകുന്ന വഴി വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഒരുപാട് പേരമരവും അതുപോലെ തന്നെ കുറേ ഫ്രൂട്ട്സിൻ്റെ സംഭവങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി നമ്മുടെ ചെറുപ്പത്തിലുള്ളൊരു വൈബുണ്ടല്ലോ, ആ ഒരു വൈബിലേക്കും കൂടി ഞങ്ങൾ പോകാമെന്നുള്ള ആഗ്രഹമാണ്. പണ്ടൊക്കെ വന്നപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. നോക്കട്ടെ, അപ്പോൾ ഇപ്പോൾ നമുക്ക് പേരക്കയൊക്കെ ഉണ്ടാക്കി കിടക്കണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് തിന്ന് അതും കൂടി ഒന്ന് ആസ്വദിച്ച് ശരിക്കും നാച്ചുറൽ സംഭവങ്ങളാണ്. ഈ വളമൊന്നും ഇല്ലാണ്ട് ഈ റോഡ് സൈഡിലൊക്കെ ഉണ്ടാക്കി നിൽക്കണ ആ സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ പറിച്ച് കഴിക്കാനായിട്ട് വേറെ മൂഡാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ആസ്വദിക്കണമെന്നാണ് ഞങ്ങളുടെ ഒരാഗ്രഹം. ആഗ്രഹിച്ചത് വെറുതെ ഇല്ല, ഇത് പേരമരത്തിൻ്റെ സ്പോട്ട് എത്തി ഇനി പറിച്ച് അകത്താക്കാം.
പേര കിട്ടിയാ?
പറഞ്ഞു
ഏ എങ്ങനെയുണ്ട്? എന്ത് കളറാണ്? റെഡാണ്?
റെഡല്ല നിന്റെ മറ്റേ നാടൻ മറ്റേ ആളുടെ പേരെന്താ?
ഇത് നാടനാണ്, നാടൻ നാടൻ സാധനം.
ഇല്ല,
Biju, miracle Biju, Biju farm.
എനിക്ക് കിട്ടിയ റെഡാണ് കണ്ട, റെഡ് സാധനം.
നീ സാറ് സാറെന്ന് പറഞ്ഞാൽ നിസ്സാര ആളാണ് സാറ്.
ഈ മരം വെള്ള പേരക്ക, അപ്പുറത്തെ മരം റെഡ്. എന്താണിത്? എന്തോരം പേരക്കാണിത്?
ഒരെണ്ണം പൊട്ടിക്കണ്ടില്ലേ? ആ അത് പാഴായി പോയടാ.
ഒന്നാ രണ്ടാ രണ്ട് കിലോ.
നമ്മളെ കളിയാക്കിട്ടാ പറ്റിച്ചേ.
ഏതാ? അയ്യോ അടിപൊളി. അത് കളി കിളികളും തിന്നിട്ട് അപ്പുറത്തെ മരത്തിലൊക്കെ ഇഷ്ടം പോലെ.
റോഡ് സൈഡിലൊരു പേരമരം കണ്ടപ്പോൾ നമ്മുടെ ഷിബി അങ്ങോട്ട് പറിക്കണ അടാറ് പേരക്ക. നൊസ്റ്റാൾജിയ അല്ലേ ഷിബി? എവിടെ കാണിച്ചേ? ആടാറ് പേരക്ക. ആ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ ഇതേപോലെയൊക്കെ ആസ്വദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വൈബ് തിരിച്ചു പിടിക്കാൻ വേണ്ടി നമ്മൾ പിന്നെ ഇറങ്ങിയത്. പേരക്കൊക്കെ പറിച്ച് കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നപ്പോഴേക്കും നേ കിടക്കണ മോനെ. എന്താണ് ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ കുമ്പിളൂസ് നാരങ്ങാന്ന് പറയണേ, അതിന് സെറ്റിൽ നിറച്ചത് കണ്ട സാധനം വെറുതെ വൈബ് പൊളി. അമ്പോ താഴെ താഴത്തുള്ള തന്നെ പറിച്ചു കേട്ടാ, പണിയെടുക്കാൻ പറ്റൂല, അതുകൊണ്ട് താഴത്തുള്ള തന്നെ പിടിച്ചിട്ടുണ്ട്. അടിപൊളി അടിപൊളി.
അടിപൊളി.
ശിവി ശിവി എടാ, അത് സെറ്റപ്പാടാ, അതൊന്ന് ചായച്ച് പറിക്കാൻ പറ്റുമോ?
വളരെ നൊസ്റ്റാൾജിയാണ്
ഒന്ന് കുലുക്കി നോക്കി. നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ അല്ലേ?
ഇത്, വളരെ നൊസ്റ്റാൾജിയ. കാരണം നമ്മള് സ്കൂളിൽ പഠിച്ചോണ്ടിരുന്ന കഴിഞ്ഞപ്പോ അതിന്റെ ഫ്രണ്ടില് ഒരു ചേട്ടൻ ഇരുന്ന് വിൽക്കുമായിരുന്നു വിൽക്കുമായിരുന്നു നാരങ്ങ.
ഇത് മാത്രമല്ല പേ അല്ലേ? അപ്പൊ പുള്ളീനെ ഓർമ്മ വന്നിപ്പ നാരങ്ങ പറിച്ചപ്പ പേരക്ക.
അതെ അതെ, തീർച്ചയായിട്ടും. ഇതാണ്ടതേ, ഇതുണ്ടാ നല്ല റെഡ് കളറ്.
അല്ലെങ്കിൽ നാച്ചുറലായിട്ട്
കട്ട് പറിച്ചാ ടേസ്റ്റ് കൂടും.
കട്ട് പറഞ്ഞ ടേസ്റ്റ് വിടും.
ഇവിടെ ആർക്കും ഒന്നും വേണ്ടെന്ന് വേണ്ട, ഇവിടെ ചുമ്മാ കിടക്കണ. കൊരങ്ങന്മാരൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഇവിടെ, അല്ലേ?
കൊരങ്ങന്മാർ കൊരങ്ങന്മാരില്ല, അതുകൊണ്ട് എറണാകുളത്തുനിന്ന് വന്നേക്കണാണ് കൊരങ്ങന്മാര്.
ആകെ മൂന്ന് മൂന്ന് കൊരങ്ങന്മാരുണ്ട്.
സൂപ്പർ ക്ലൈമറ്റ് ഉണ്ട്. അതൊക്കെ ഞങ്ങൾ ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുന്ന വഴി ഇങ്ങനെ റോഡ് സൈഡിൽ കാണുന്ന പേരക്കയും അതുപോലെ കുമ്പിളൂസാരങ്ങയൊക്കെ പറിച്ച് അതൊക്കെ കഴിച്ച് ഇങ്ങനെ റെസ്റ്റ് എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അതായത് ഒരു ദിവസം എൻജോയ് ചെയ്യാൻ വേണ്ടി മനസ്സൊന്ന് ചില്ലാക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ പിന്നെ ചില്ലാക്കിയിട്ട് വേണ്ട പോകാനായിട്ട്.
അച്ചാറ് അച്ചാറ് ഏതും ദിവസം.
അപ്പോൾ നമുക്ക് പോകാമല്ലോ നേരെ. ഇനിയൊരു എട്ട് കിലോമീറ്റർ കൂടിയാണ് കേട്ടോ ഇല്ലിക്കൽ കല്ലിലേക്ക്.
അങ്ങനെ നമ്മുടെ ഷിബിയുടെ പാട്ടും അത് അത്യുഗ്രൻ ഡ്രൈവിങ്ങിലൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ചില്ല് ചെയ്ത് ബ്ലാസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോണേ. അതായത് സുനിലിൻ്റെയൊക്കെ ചിരിയണ്ട, പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ പുള്ളിയുണ്ട. പാട്ടിലൊക്കെ താളം പിടിച്ച് ആസ്വദിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അതായത് നമ്മുടെ ഇല്ലിക്കൽ കല്ലിലേക്കുള്ള റൈറ്റ് ടേൺ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ടേണൊക്കെ കണ്ട ചരിഞ്ഞ് കിടന്ന് കറക്കി വളച്ചെടുക്കണുണ്ട് നമ്മുടെ ഷിബിക്കുട്ടൻ. അവിടെ നിന്ന് നേരെ നമ്മുടെ ഇല്ലിക്കൽ കല്ലിൻ്റെ ആ പരിസരത്ത് എത്താറായിട്ടുണ്ട്. ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുന്ന വഴിയുള്ള എല്ലാ കാഴ്ചകളും അത് ഒരു ഒട്ടും മനോഹാരിത നഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കണേണ്ട. ഇപ്പോൾ നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ നേരെ താഴെയുള്ള ആ ഒരു ടിക്കറ്റ് കൗണ്ടറിൻ്റെ ആ പരിസരത്തേക്കൊക്കെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അടിപൊളി വൈബാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പോൾ ഈ ഇല്ലിക്കൽ കല്ലിൻ്റെ മുകളിൽ കയറുന്നതിന് മുമ്പ് ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ പരിസരത്ത് നിന്നിട്ടുള്ള ആ ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഈ വ്യൂ പോയിന്റിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ മനം മയക്കം കാഴ്ചകളാണിത്. കണ്ടോട്ടെ, നമ്മുടെ വണ്ടി ഒന്ന് ഒതുക്കിയിട്ടിട്ട് നിങ്ങൾക്ക് ആ ഇവിടുത്തെ, അതായത് പാർക്കിങ്ങും ആ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തുള്ള വൈബ് കണ്ട, മലയുടെയൊക്കെ ആ ഒരു ഭംഗി കണ്ട, ചെറിയ മഴയത്ത് ഇങ്ങനെ പച്ചപ്പിൽ പൊതിച്ച് നിന്നിട്ട് അതുപോലെ മഞ്ഞിലിങ്ങനെ പൊതിഞ്ഞ് നിൽക്കണ ആ മലയും അതുപോലെ തന്നെയുള്ള ആ കുന്നിൻ ചെരുവുള്ള ആ ഒരു വൈബ് ഒരു രക്ഷയില്ലട്ടാ മോനെ. ഇത് നോക്കിയേ, എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മുടെ കണ്ണിന് കുളിർമയാണ്. ഭയങ്കര രസമുള്ള കാഴ്ചകളാണ്. കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ഞ് കിടക്കണ കിടപ്പ് കണ്ട കണ്ടാ മഞ്ഞിങ്ങനെ കിടക്കണതാണ്, താഴെ വീണിങ്ങനെ കിടക്കണതാണ്. ശരിക്ക് എന്താ പറയണ, ഇല്ലിക്കൽക്കൽ മലനിരകളിൽ മഞ്ഞ് വീണ് കിടക്കണ കണ്ട ടീമേന്നൊക്കെ ചോദിക്കണ പോലെയാണ്. ഒരു രക്ഷയില്ലാത്ത വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബ്. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ക്യാമറ ഇങ്ങനെ കറക്കിയാലുണ്ടല്ലോ, ഏത് ഭാഗത്തേക്ക് നോക്കിയാലും മലനിരകളും മഞ്ഞും പച്ചപ്പും, ഒരു രക്ഷയില്ല കേട്ടോ. അതായത് എറണാകുളത്ത് നിന്നൊക്കെ ശരിക്കും രണ്ട് മണിക്കൂർ കൊണ്ട് ഇവിടെ എത്താൻ പറ്റും. ഇവിടെ വരാത്ത ആൾക്കാരാണെങ്കിലും വന്നവരാണെങ്കിലും ഇനിയും വന്ന് ഈ വൈബൊക്കെ ഒന്ന് ആസ്വദിക്കണം കേട്ടോ. ഫുൾ ഓൺ ഫുൾ പവർ കാഴ്ചകളാണ്. അങ്ങനെ ഞങ്ങൾ ആ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് മുപ്പത്തൊമ്പത് രൂപയുടെ ടിക്കറ്റ്, അതായത് ഒരാൾക്ക് മുപ്പത്തൊമ്പത് രൂപയുള്ളൂ. ഞങ്ങൾ മൂന്ന് പേരും കൂടി ടിക്കറ്റ് എടുത്ത് അവിടെ നിന്നൊരു ജീപ്പും വിളിച്ച് നേരെ പോകണതാണ്. അപ്പം ജീപ്പിൻ്റെ ചാർജാണ് ഞാനീ പറഞ്ഞത്. ജീപ്പിന് മുപ്പത്തൊമ്പത് രൂപയുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് വളരെ നിസ്സാര കാശാണ്. അപ്പോൾ അവിടെ നിന്ന് ആ ജീപ്പും വിളിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഒരു പത്ത് പേരുണ്ടെങ്കിൽ ജീപ്പ് എടുക്കും. അപ്പോൾ ആ ജീപ്പിന് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന ഇല്ലിക്കൽ കല്ലിൻ്റെ മുകളിൽ ചെന്നിട്ട് അവിടുത്തെ വൈബും കൂടി നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി. ശരിക്ക് നടന്ന് കയറി കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ വെറുതെ നടന്ന് കാലിനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ജീപ്പിന് പോകണതാണ്. അപ്പം നടന്ന് കയറണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്ക് നടന്ന് കയറാൻ ജീപ്പിൻ്റെ ടിക്കറ്റൊന്നും എടുക്കണ്ട. എൻട്രി ടിക്കറ്റ് മാത്രം നിസ്സാരം എന്തോ പത്ത് രൂപയുടെ എൻട്രി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ കയറി പോവാം. അപ്പോൾ നമ്മൾ ജീപ്പിന് ആ ഒരു വൈബൊക്കെ ആസ്വദിച്ച് രണ്ട് സൈഡും പച്ചപ്പിലിങ്ങനെ പുതഞ്ഞ് നിൽക്കണതാണ് കണ്ടാ. അതിലൂടെ നമ്മുടെ ജീപ്പിൻ്റെ ചേട്ടൻ അടിപൊളിയായിട്ട് ഡ്രൈവ് ചെയ്ത് ഞങ്ങളെ നേരെ ഇല്ലിക്കൽ കല്ലിൻ്റെ മുകളിലത്തെ ആ ഒരു പരിസരത്തേക്ക് എത്തിച്ച് കഴിയുമ്പോഴേക്കും അവിടെ നിന്ന് കുറച്ച് ഹാൻഡിലൊക്കെ അടിച്ച് ഏരിയ ഉണ്ട്. അവിടെ പോയിട്ട് ഇല്ലിക്കൽ കല്ലിൻ്റെ മുഴുവൻ വൈബ് നിങ്ങളിലേക്ക് എത്തിക്കട്ടാ. നമ്മുടെ മഹാഭാരത കഥയുമായിട്ടൊക്കെ ഒരുപാട് ബന്ധമുള്ള സ്ഥലമാണ് ഈ ഇല്ലിക്കൽ കല്ലെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. വനവാസ കാലത്ത് പഞ്ചപാണ്ഡവരും പാഞ്ചാലിയും ഇവിടെ താമസിച്ചിരുന്നതെന്നൊക്കെയാണ് പൂർവികർ പറയണത്. ഒരു ദിവസം പാഞ്ചാലി ഭക്ഷണം നൽകാൻ വൈകിയപ്പോൾ ദേഷ്യം വന്ന ഭീമൻ ഒരു ഒലക്കെടുത്ത് ദൂരേക്ക് എറിഞ്ഞ് ആ കല്ലിൽ ചെന്ന് തട്ടി ആ കല്ലിൻ്റെ ഒരു ഭാഗം മുറിഞ്ഞു പോയി. അങ്ങനെ ഒരു തോടുണ്ടായി. ആ തോടിനെ ഒലക്കപ്പാറ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇവിടെയുള്ള ആളുകൾ പറഞ്ഞറിയാൻ കഴിഞ്ഞാണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇത്ര മനോഹരമായിട്ട് ഈ പാറ കാണാനും അതുപോലെ തന്നെ ഈ മലനിരകളൊക്കെ നല്ല ക്ലിയറായിട്ട് കാണാനും സാധിച്ചത് ഈ പ്രാവശ്യത്തെ വരവിലാണ് ട്ടോ. പലതവണ വന്നിട്ടുണ്ടെങ്കിലും മഞ്ഞ് കൊണ്ടിങ്ങനെ മൂടി പൊതഞ്ഞിരിക്കണായിരിക്കും. എപ്പോൾ വന്നാലും നമ്മളൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടും നമുക്കിത്ര ക്ലിയറായിട്ട് ഈ പാറ കണ്ട് ആസ്വദിക്കാനൊന്നും പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ ഈ മലനിരകളും നോക്കത്താ ദൂരത്ത് കിടക്കുന്ന ഈ മലനിരകളൊന്നും ഇങ്ങനെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. എപ്പോഴും ആസ്വദിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൈമിനൊക്കെ ശരിക്കും നല്ല മഞ്ഞ് വീണിട്ട് ഈ പച്ചപ്പൊക്കെ ശരിക്കും ഒരു മാനം പോലെ തോന്നും നമുക്ക്. വന്ന് നല്ല ചിൽ കൂളിംഗ് ആയിരിക്കും. പക്ഷേ ഇത് കണ്ട് ആസ്വദിക്കാൻ പറ്റണത് ഈ ഒരു ട്രിപ്പിലാണ്. നല്ല അടിപൊളിയാണ്. നമ്മുടെ ശിവൻ തണുപ്പത്ത് ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അത് ഈ കാണുന്ന ഹാൻഡിൽ അടിച്ചാൽ വേണ്ട ഈ സ്റ്റെയർ, അതേപോലെ അങ്ങോട്ട് ആ ഹാൻഡിൽ പിടിച്ച് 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 വേണം ആ മലയുടെ മുകളിൽ ചെന്നിട്ട് ആ അവിടെ ചെന്നിട്ട് ഈ കല്ലിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കണ ആ ഒരു കാഴ്ചകളും കൂടി ഞാൻ ഈ വീഡിയോ പെടുത്തിയിട്ടുണ്ട്. സ്കിപ്പ് അടിക്കാതെ കാണും കേട്ടോ. അടിപൊളി കാഴ്ചകളൊക്കെ ഈ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്.
കല്ല് നല്ല ക്ലിയറായിട്ട് കാണാമെന്ന് ഞാൻ പറഞ്ഞത് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞുള്ളൂ, കോട ഇറങ്ങി തുടങ്ങി. ഇനിയിപ്പോൾ ആ മുഴുവൻ ആ കല്ല് മുഴുവനായിട്ട് ഈ കോട ഇങ്ങനെ വന്ന് മൂടിപ്പോയി കാണാൻ പറ്റാത്ത രീതിയിൽ അത്ര കോട വരുന്നത് കൂടെ കണ്ട.
ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മള് പറഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ ആ കല്ല് മഞ്ഞ് വന്ന് മൂടിപ്പോണ കാഴ്ചകൾ എങ്ങനെയുണ്ട്? പൊളി വൈബല്ലേ സിനിലെ? എങ്ങനെയുണ്ട്?
നമുക്ക് ഭാഗ്യമുണ്ടായിരുന്നു.
അതെ, അതായത് എപ്പോ വന്നാലും ഈ കല്ല് കാണാൻ പറ്റൂല. മഞ്ഞ് വന്നത് ഇതേപോലെ മൂടിപ്പോവും. ഇപ്പൊ ആ മൂടിയ കാഴ്ചകളും മൂടാത്ത കാഴ്ചകളും രണ്ടും ഈ വീഡിയോയിൽ പെടുത്താൻ പറ്റിയിട്ടുണ്ട്. ഇല്ലിക്കൽ കല്ലിൽ വന്നിട്ട് നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
കൊള്ളാം, അടിപൊളി സ്ഥലം.
എവിടെന്നാ വരുന്നത്? എവിടെന്നാ?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. ഇഷ്ടമായാ സ്ഥലം? ഇഷ്ടമായാ?
ആ,
എങ്ങനെയുണ്ട്? ഹാപ്പിയായ? ഇല്ലിക്കൽ കല്ല് കണ്ടിട്ട് ഹാപ്പിയായ?
Happy happy.
എവിടെന്നാ വരുന്നത്?
നമ്മൾ ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. എല്ലാവരും ട്രിവാൻഡ്രമാണ്.
എല്ലാ
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ഇവിടെ മാക്സിമം എക്സ്പ്ലോർ ചെയ്യാനുള്ള സംഭവമുണ്ട്. പിന്നെ കാലാവസ്ഥ നോക്കി വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും അല്ലേ?
ഇപ്പോഴത്തെ ക്ലൈമറ്റ് കൊള്ളാം. നമ്മള് സത്യത്തിൽ തേങ്ങ വിചാരിച്ചത്, പക്ഷേ അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു. കല്ല് കാണാനും പറ്റി, കോട വന്ന് മൂടണതും കാണാൻ പറ്റിയല്ലേ?
എല്ലാം പറ്റും.
Okay, thank you.
ഒരു കുഞ്ഞു വാവ ഇവിടെ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ മലയുടെ പകുതി വരെയുള്ള അവിടെ നിന്നുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചില്ല. അപ്പം ഞങ്ങൾക്ക് കുറച്ച് റെസ്റ്റും കൂടി ആയിരുന്നിട്ടത്. ഇവിടെ നിന്ന് നേരെ നമ്മൾ മലയുടെ ടോപ്പിലേക്കാണ് നടക്കണത്. ഈ ഹാൻഡിൽ അടിച്ചേക്കണതിൻ്റെ നേരെ അറ്റത്ത് ചെല്ലുമ്പോഴേക്കും ഇതിൻ്റെ ടോപ്പെത്തും, ഈ മലയുടെ ടോപ്പെത്തും. അവിടെ നിന്ന് കണ്ട് ആ കല്ല് കണ്ട് ആസ്വദിക്കണ ഒരു വൈബ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എൻ്റെ പൊന്ന് ചങ്കുകളെ, മടിച്ച് നിൽക്കണ്ട. ഫുൾ ഓൺ ഫുൾ പവറിൽ എല്ലാവരും ഇല്ലിക്കൽ കല്ലിലേക്ക് വരും. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ആളുകൾ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവരോടും കൂടി നമുക്കൊന്ന് അഭിപ്രായം ചോദിക്കാം. അത് നമ്മുടെ സിനില് ഹാൻഡിൽസിലൊക്കെ പിടിച്ച് തൂങ്ങി ഏന്തി വലിഞ്ഞൊക്കെ കയറുമ്പോൾ താഴത്തേക്ക് ഇറങ്ങാൻ ഒരു അമ്മച്ചി പിടിക്കണമെന്നൊക്കെ ചോദിക്കണ്ട കേട്ടോ.
ചേച്ചി എങ്ങനെയുണ്ട് ഇല്ലിക്കൽ കല്ല് കണ്ടിട്ട്? എന്താ പറയാനുള്ളത് നമ്മുടെ സബ്സ്ക്രൈബർ?
അടിപൊളി അടിപൊളി. അതിന്റെ മേളിൽ ചെന്നാ കാണാം അതിന്റെ വ്യൂ. സൂപ്പർ, നല്ല സൂപ്പർ.
അടിപൊളിയാ.
സിനില് കയറാൻ കഷ്ടപ്പെട്ട പോലെ തന്നെ ദേ രണ്ട് പെൺപിള്ളേർ ഇറങ്ങാനായിട്ട് കിടന്ന് കട്ടക്കാലടിക്കണ്ട കേട്ടോ. ഹാൻഡിൽസിലൊക്കെ തൂങ്ങിക്കിടന്ന് വളരെയധികം കഷ്ടപ്പെട്ടത് നിരങ്ങി നിരങ്ങി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറുന്നതിൻ്റെ ഒപ്പം അവിടുത്തെ ആ ഒരു ഓഫ് റോഡ് മൂഡ്, ആ മല കയറണ ആ ഒരു കാഴ്ചകളുടെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ് കയറി ഞാനും ഏന്തി വലിഞ്ഞ് കയറുന്നതിൻ്റെ ഇടയിൽ ഈ വീഡിയോ എടുക്കണത്. അടിപൊളിയാണ്ടോ വൈബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബാണ് മക്കളെ. അപ്പോൾ എല്ലാവരും വന്ന് ഇത് ആസ്വദിച്ചറിയണം കേട്ടോ.
ഒരു രക്ഷയില്ലാത്ത വൈബാണ്ട്. നോക്കിയേ, ഫുൾ ഓൺ ഫുൾ പവറിൽ മഞ്ഞിങ്ങനെ വന്ന് മൂടിക്കൊണ്ടിരിക്കണേ. അപ്പൊ മഞ്ഞ് മൂടുന്ന ഇല്ലിക്കൽ കല്ലും മൂടാത്ത ഇല്ലിക്കൽ കല്ലും എല്ലാ കാഴ്ചകളും കണ്ടില്ലേ? ഫുൾ ഓൺ ഫുൾ പവർ വൈബാണ്ടോ. ഒരു രക്ഷയില്ലെന്നുള്ള ഒരു രക്ഷയില്ല. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇങ്ങനെ കറക്കി കഴിഞ്ഞാലും മുഴുവൻ മഞ്ഞും മലനിരകളൊക്കെ ആയിട്ട് അടിപൊളി വൈബ്. ഞാൻ നടന്ന് ഇല്ലിക്കൽ കല്ലിന്റെ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പൊ ദേ ആ കല്ലിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറെ സുഹൃത്തുക്കൾ ഇപ്പൊ ഉണ്ട്. ഹലോ ഹലോ, നിങ്ങൾ എവിടെന്നാ വരുന്നത്?
തിരുവനന്തപുരം ജില്ല, കഴക്കൂട്ടം.
തിരുവനന്തപുരം.
Illikkal Kallu കണ്ടിട്ട് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
നല്ല അടിപൊളി പ്ലേസ് ആണ്. ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കണ്ടിരിക്കണം.
വാവേ, എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി അടിപൊളി
അടിപൊളി. ഈ ഒരു ക്ലൈമറ്റ് തന്നെ വരണം, എങ്കിലേ ഇവിടെ ആസ്വദിക്കാനായിട്ട് പറ്റുള്ളൂ. വെയിലത്ത് വന്ന് ഇത്രയും ഒരു ഭംഗി കാണാൻ പറ്റത്തില്ല.
ഈ വൈബ് കിട്ടൂല, മഞ്ഞും മഴയൊന്നും ഉണ്ടാവൂല അല്ലേ?
ആ ആ അതെ, ഫോഗ് ഉണ്ടാവത്തില്ല.
Okay, thank you. Hello, full on full പവറിലാണല്ലോ എല്ലാവരും. എങ്ങനെയുണ്ട്? എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഏതാ
സെറ്റ് ക്ലൈമറ്റ് ആണ് ഇപ്പൊ.
ക്ലൈമറ്റ് എങ്ങനെയുണ്ട്?
സെറ്റാണ്. വന്ന ഒരു കുഴപ്പമില്ല, സെറ്റാണ്.
നിങ്ങൾ എവിടെന്നാ വരുന്നത്? എവിടെന്നാ വരുന്നത്?
ആലുവ ആലുവ.
ആലുവ. ഞാൻ എറണാകുളം തന്നെ ഉണ്ടോ?
ഏ.
Okay chilli. മഞ്ഞ് പോയിട്ടുണ്ട്, നല്ല പച്ചപ്പിങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നോക്കത്താ ദൂരത്തുള്ള മലനിരകളുടെ ഭംഗിയൊക്കെ ഇങ്ങനെ മുകളിൽ തന്നെ ആസ്വദിച്ചിങ്ങനെ നിൽക്കണ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ മൂന്നുപേരും കൂടി ഞങ്ങളുടെ സെൽഫിയും കാര്യങ്ങളെല്ലാം എടുത്ത് അവിടുത്തെ വൈബൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് വേറൊരു കൂട്ടം ആൾക്കാരും കൂടി പോസ് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാനായിട്ട്. അവരോടും കൂടി ഒന്ന് ചോദിക്കാട്ടാ എങ്ങനെയുണ്ട് ഇവിടുത്തെ വൈബ് എന്ന്. എവിടെ നിന്ന് പറഞ്ഞത് നിങ്ങൾ? ആലുവ. എല്ലാവരും ആലുവക്കാരാണല്ലോ ഇവിടെ വന്നേക്കണത്. എങ്ങനെയുണ്ട് നമ്മുടെ ഇല്ലിക്കൽ കല്ല് കണ്ടിട്ട് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്? എന്താണ് മച്ചാൻ, എന്താണ് ഒരു ശോകമായിട്ട് നിൽക്കണത്?
അടിപൊളി അടിപൊളി.
ഓക്കെ, തിരിച്ചിറങ്ങണ ടൈമിന് ചെറിയ പൊടി മഴ പെയ്ത്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ക്യാമറ നനയാണ്ടിരിക്കാൻ വേണ്ടി കുട ഓൺ ചെയ്ത് വെച്ചേക്കണേണ്.
ഒരു കൊടയൊക്കെ കരുതുക എടാ, ഒരു അടിപൊളി കൊടയൊക്കെ കരുതി കഴിഞ്ഞാൽ.
അത് തന്നെ, വരുമ്പോ എപ്പോ വേണമെങ്കിലും ക്ലൈമറ്റ് മാറി മറിഞ്ഞൊക്കെ ഇരിക്കാം. ആട്ടിപ്പം ക്ലൈമറ്റാണ്. ഒരു കൂട്ടം അച്ഛനമ്മമാരും വന്നിട്ടുണ്ട്, അവരോടും കൂടി ഒന്ന് ചോദിക്കട്ടെ എങ്ങനെയുണ്ട് വൈബ് എന്നൊക്കെ.
മോള് കയറിയതാണോ?
ഹലോ, ആ മേളിലെത്തി.
മുകളിലെത്തിയോ?
അമ്മച്ചി, എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എങ്ങനെയുണ്ടോ?
എന്താണ്
ഞങ്ങളൊന്ന് കേറി മുകളിലെത്തട്ടെ, എന്നിട്ട് പറയാം.
ഈ കേറി അത്ര ഒന്ന് പറഞ്ഞു.
കേറിയ ഇവിടെ വരെ ഗംഭീരം, നന്നായിരിക്കുന്നു.
കേറി അത്ര ഗംഭീരം, മേളിലേക്ക് അത് അതിഗംഭീരമാണ്. ചെന്നോ
Okay, bye.
അമ്മച്ചി, ഫുൾ ഓൺ ഫുൾ പവറാണല്ലോ.
Yes! Saflam Saphalam fifty five plus പാലായിലെ അംഗങ്ങളാണിത്.
എന്താണിത് ഒച്ചപ്പാടും വേണോള്ള, അടിപൊളിയാണല്ലോ.
ഫിഫ്റ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഇരുപത്തഞ്ചൊക്കെ ഉള്ളൂ.
ഇരുപത്തഞ്ചൊക്കെ ഉള്ളു.
ഞങ്ങൾ ജീവിതം ആസ്വദിക്കുകയാണ്. ഞങ്ങളുടെ കമാൻഡർ ആണ്ട് നിൽക്കുന്നു അബ്ദുള്ള ഖാൻ, ബാക്കിയെല്ലാം അനുയായികൾ.
ഫുൾ ഓൺ ഫുൾ പവറിൽ അടിച്ച് പൊളിക്കാൻ വേണ്ടി വന്നേക്കുന്നത്
Yes, സഫലം കി സഫലം കി.
ഞങ്ങൾ ഏത് മല മുകളും ഏത് മല മുകളിലും കയറും,
അല്ലേ?
Yes,
എവിടെയും പോകും.
Age is number.
age is just a number.
അതെ അതെ, Only number.
ഞങ്ങൾ ഇതുവരെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടേ ഇല്ല, ഇനി ആഘോഷിക്കുകയില്ല.
എന്താണ് നമ്മുടെ സബ്സ്ക്രൈബറോട് പറയാനുള്ളത്? എന്താണ്?
എല്ലാരും ജീവിതം അടിച്ചു പൊളിക്കുക, ആസ്വദിക്കുക.
അതെ അതെ അതെ
എപ്പോൾ നമ്മുടെ ഈ ജീവിതം തീരുമെന്ന് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ.
അതെ.
അടിപൊളി. Okay,
Yes, so enjoy your life.
Okay, ജീവിതം അനന്യമാണ്.
ഒരു പാട്ടങ്ങോട്ട് പാട്, പാട്ടങ്ങോട്ട് പാട്.
ആ പാടിക്കോ.
കഭി മേരെ ദിൽ മേ ഖയാൽ ആതാ ഹേ ലലാ ലലാ ലാ ലലാ ലാ ലലാ ലലാ.
ഇതെല്ലാം നമുക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ് ദൈവം. ആസ്വദിക്കൂ.
അതെ, Okay,
Yes.
okay, എന്താണ് നമ്മുടെ ആ ചേച്ചി ആ ചേട്ടന്മാരൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഏജ് is not number എന്ന് പറയുന്നത്.
thank you.
അപ്പൊ ഇല്ലിക്കൽ കല്ലിലെ വൈബ് കാഴ്ചകൾ, ഇല്ലിക്കൽ കല്ലിന്റെ കാഴ്ചകൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും Girish Vennala vlog like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അങ്ങനെ ഇടിച്ചങ്ങോട്ട് പൊട്ടിച്ചേക്കട്ടെ. അപ്പൊ എന്റെ എല്ലാ ചങ്കുകൾക്കും. ഉം.